സൗദി ദമാമിലെ പ്രവാസി എഴുത്തുകാരൻ അസ്ലം കൊളക്കോടൻ രചിച്ച രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം സംഘടിപ്പിക്കുന്നു. ദമാം സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന പ്രകാശന ചടങ്ങിൽ ചലച്ചിത്ര താരം ജോയ് മാത്യു, സാഹിത്യകാരൻ ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് എന്നിവർ സംബന്ധിക്കും.
പ്രവാസി എഴുത്തുകാരൻ അസ്ലം കൊളക്കോടന്റെ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം ജനുവരി ഇരുപത്തിയൊൻപതിന് വ്യാഴാഴ്ച ദമാം ഫൈസലിയയിലെ ഹയാത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇംഗ്ലീഷ് കവിതാ സമാഹാരമായ റിവർ ഓഫ് തോട്ട്, ഓർമ്മക്കുറിപ്പുകളായ മരീചികയോ ഈ മരുപ്പച്ച എന്നീ പുസ്തകങ്ങളാണ് പ്രകാശനം ചെയ്യുക. എഴുത്തുകാരനും ചലച്ചിത്ര പ്രവർത്തകനുമായ ജോയ് മാത്യു, സാഹിത്യകാരൻ ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ്, മാധ്യമപ്രവർത്തകൻ അമ്മാർ കീഴുപറമ്പ് എന്നിവർ ചടങ്ങിൽ മുഖ്യ അതിഥികളാകും.
ആദ്യമായാണ് രണ്ട് പുസ്തകങ്ങൾ ഒരുമിച്ച്, അതും ഒരു വിപുലമായൊരു ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രമുഖ വ്യക്തിത്വങ്ങളെ, ഈ രംഗത്തുള്ള പ്രമുഖ അതിഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രകാശനം ചെയ്യപ്പെടുന്നത്. അങ്ങനെയുള്ളൊരു വേറിട്ട പ്രകാശന ചടങ്ങിലേക്ക് ഇവിടെയുള്ള പ്രവാസി സുഹൃത്തുക്കളെ എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. വിപുലമായ സ്വസംഘവും സാംസ്കാരിക വേദി, ദമാം സാംസ്കാരിക വേദിയിൽ സന്നദ്ധ പ്രവർത്തനവും അതിന് അതിനുവേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും ഈ വരുന്ന ഇരുപത്തൊമ്പതിന് വ്യാഴാഴ്ച ഫൈസലിയിലെ ഹയ ഓഡിറ്റോറിയത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നു.
സൗദി കിഴക്കൻ പ്രവിശ്യയിലെ സാമൂഹിക, രാഷ്ട്രീയ, കല, കായിക, ആത്മീയ, ജീവകാരുണ്യ രംഗത്തുള്ളവർ സംബന്ധിക്കും. ആലിക്കുട്ടി ഒളവട്ടൂർ, മാലിക് മക്ബൂൽ, റഹ്മാൻ കാര്യാട്, അസ്ലം കൊളക്കോടൻ, സമീർ അരീക്കോട്, മഹ്മൂദ് പൂക്കാട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Dammam.